ഒരു ഇബാദത്ത് പോലെ ഇതിനെ കൊണ്ടു നടന്ന പൂർവിക മഹത്തുക്കളുണ്ട്. ഞാനൊരൊറ്റ കാര്യം തുറന്നു പറയാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ സമസ്ത കേരള ജമിയത്തിനുമായിട്ടൊരു പ്രവർത്തനം, അതുകൊണ്ട് തന്നെ ഞങ്ങളൊക്കെ അഭിമാനം കൊള്ളുന്ന ചില അവസ്ഥ. ചാപ്പനങ്ങാടി ബാപ്പു മുസ്ലിയാർ എന്ന് പറയുന്ന വലിയൊരു മഹാപണ്ഡിതനുണ്ടായിരുന്നു, സൂഫി വര്യൻ. അള്ളാഹു അദ്ദേഹത്തിന് മഗ്ഫിറത്ത് നൽകുമാറാവട്ടെ. 77 മുസ്ലിം ലീഗിന്റെ സമ്മേളനം കോഴിക്കോട്ട് നടക്കുമ്പോൾ ആ മഹാസമ്മേളനത്തിൽ ദുആ ചെയ്യാൻ അദ്ദേഹത്തെയാണ് തെരഞ്ഞെടുത്തത്. അദ്ദേഹം ദുആ ചെയ്യുന്നു എന്ന വാർത്ത പത്രത്തിൽ വന്നു. ഇപ്പൊ സമസ്തയിൽ ജീവിച്ചിരിക്കുന്ന പ്രമുഖനായ പണ്ഡിതനുണ്ട് സി കോയക്കുട്ടി മുസ്ലിയാർ. അദ്ദേഹത്തോട് ചോദിച്ചാൽ അറിയാം. മാത്രമല്ല ഞാൻ ഈ പറയുന്ന കാര്യം നിങ്ങൾക്ക് പഴയ തലമുറയിലെ ആളുകളോട് ചോദിച്ചാൽ അറിയാം. വളവന്നൂർ ബാഫഖി യത്തീംഖാനയിലെ കുട്ടികൾ ചാപ്പനങ്ങാടി ബാപ്പു മുസ്ലിയാരുടെ പേരിൽ ഒരു സ്മരണിക ഇറക്കിയിട്ടുണ്ട്. അതിൽ ഈ സംഭവം വിശദീകരിച്ച് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഈ പറയുന്ന കാര്യം സംശയിക്കാതിരിക്കാൻ ആമുഖം അങ്ങനെ പറയുന്നത്. ബഹുമാനപ്പെട്ട ചാപ്പനങ്ങാടി ബാപ്പു മുസ്ലിയാർ കോഴിക്കോട്ട് മുസ്ലിം ലീഗിന്റെ യോഗത്തിൽ പ്രാർത്ഥിക്കാൻ വരുന്നത് കേട്ടപ്പോ കോയക്കുട്ടി ഉസ്താദിന്റെ സംശയം, നല്ലൊരു സൂഫി വര്യനായ വലിയൊരു പണ്ഡിതനായ മനുഷ്യൻ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ യോഗത്തിൽ അങ്ങനെ പ്രാർത്ഥിക്കാൻ പോകുന്നത് ശരിയുണ്ടോ? അതുകൊണ്ട് അദ്ദേഹം അത് മറച്ചു വെക്കാതെ നേരിട്ട് ചാപ്പനങ്ങാടിയിൽ ഉസ്താദിന്റെ വീട്ടിലേക്ക് അങ്ങ് ചെന്നു. വീട്ടിൽ ചെന്നിട്ട് അദ്ദേഹത്തോട് ചോദിക്കാൻ തീരുമാനിച്ചു. വീട്ടിൽ ചെന്ന് ഈ വിഷയം പങ്കുവെച്ചപ്പോ ചാപ്പനങ്ങാടി ബാപ്പു മുസ്ലിയാർ ആമുഖമൊന്നുമില്ലാതെ പറഞ്ഞു. അദ്ദേഹം പറഞ്ഞ വാചകം ആ സ്മരണികയിൽ എഴുതിയിട്ടുണ്ട്. പഴയ സമത്തിന്റെ പണ്ഡിതന്മാർ ഞങ്ങൾക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ആ പറഞ്ഞ വാചകം, മുസ്ലിം ലീഗ് മുസ്ലിം സമുദായത്തിന്റെ ഒരു രക്ഷാ കവചമാണ്, അതിനുവേണ്ടി ദുആ ചെയ്യലാണ് പണ്ഡിതന്റെ കടമ. അതിലൊരു സംശയവും വേണ്ട. ചാപ്പനങ്ങാടി ബാപ്പു മുസ്ലിയാർ പറഞ്ഞ വാചകമാണ്, അതിലൊരു സംശയവും വേണ്ട. അതിന് ദുആ ചെയ്യൽ പണ്ഡിതന്റെ കടമയാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രസ്ഥാനത്തെ ഞാൻ മനസ്സിലാക്കുന്നു, ആരെതിർത്താലും ശരി അത് പച്ച പിടിക്കുക തന്നെ ചെയ്യുമെന്ന കാര്യത്തിൽ ഒരു തർക്കമില്ല.
ആലിമീങ്ങൾ ലീഗിനെതിരെ ദ്വാരക്കുവോ? അല്ലെങ്കിൽ AP ധാരണ ലീഗുകാർക്ക് പേടിയുണ്ടോ? AP-യുടെ അനുയായികൾക്കറിയുമോ ചാപ്പനങ്ങാടി ബാപ്പു മുസ്ലിയാരെ? അറിഞ്ഞിട്ടില്ലേ? നിങ്ങൾ അറിയണം. കേരളത്തിലെ ആത്മീയ ചിന്തയുടെ ജ്വലിക്കുന്ന താരകമായിരുന്നു മഹാനായ തസവ്വുഫിന്റെ ഗുരു ശൈഖുനാ ചാപ്പനങ്ങാടി EV Bappu Musliyar നവ്വറല്ലാഹു മർക്കദ. പറങ്കിമൂച്ചിക്കല്ല ഒരു കുടിലിരുന്നു കൊണ്ട് ആത്മീയ ചക്രവാളത്തിലേക്ക് ഒരു ജ്യോതിസായി ഉദിച്ചുയർന്ന മഹാനായ ചാപ്പനങ്ങാടി ബാപ്പു മുസ്ലിയാർ മുസ്ലിം ലീഗിനെ ശക്തിപ്പെടുത്താൻ വേണ്ടി അതിന്റെ സംസ്ഥാന സമ്മേളനത്തിൽ വന്ന് ദുആ ചെയ്ത ആളാണ്. മുസ്ലിം ലീഗിന്റെ സംസ്ഥാന സമ്മേളനം കോഴിക്കോട്ട് നടന്നപ്പോൾ മഹാനായ പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെ തന്റെ വലത്തും മഹാനായ CS Muhammad Koya സാഹിബിനെ തന്റെ ഇടത്തും ഇരുത്തിക്കൊണ്ട് ബാപ്പു മുസ്ലിയാർ ദുആ ചെയ്തു, അല്ലാഹുവേ ഈ സംഘത്തെ നീ വിജയിപ്പിക്കണമേ, അല്ലാഹുവേ ഈ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് നീ ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യണമേ, ഇന്ത്യ രാജ്യത്ത് ദീനിന്റെ മാനം കാക്കാൻ ഈ സംഘടനക്ക് നീ ശക്തി കൊടുക്കണമേ തമ്പുരാനെ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീന ശിർക വൽ മുശ്രിക്കീൻ.
CHAPPANANGADI BAPPU മുസ്ലിയാരെ പോലെയുള്ള ഖാദിരിയ തരീഖത്തിന്റെയും നഖ്ശബന്ദിയ തരീഖത്തിന്റെയും സമന്വയമാർന്ന ഒരു വ്യക്തിത്വത്തിന്റെ ദുആ കൊണ്ട് കെട്ടിപ്പടുത്ത പച്ചക്കൊടി AP Abubakar മുസ്ലിയാരുടെ ദുആ കൊണ്ട് പറന്നു പോകുന്ന അപ്പൂപ്പൻ താടിയാണെന്ന് കാന്തപുരത്തിന്റെ അനുയായികൾക്ക് വല്ല വിശ്വാസവുമുണ്ടെങ്കിൽ അത് തിരുത്താൻ സമയമായിരിക്കണം.
സയ്യിദ് ദാലിൽ അഫ്ഗാനി എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ആബാലവൃദ്ധം ജനങ്ങളും തങ്ങളുടെ വളർത്തുമൃഗങ്ങളെയും കൂട്ടി വളവന്നൂരിലെ ആ കുന്നിൻ മുകളിൽ ആ മഹാനുഭാവന്റെ അനുഗ്രഹീത നേതൃത്വത്തിൽ മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥന നടത്തി. അവർ തിരികെ വീട്ടിലെത്തും മുമ്പ് മഴ പെയ്തു. തിമിർ പെയ്യുന്ന മഴ. ആ അനുഗ്രഹവർഷം നടന്ന സ്ഥലത്ത് അദ്ദേഹത്തിന്റെ അരുമശിഷ്യൻ ശൈഖുന ചാപ്പനങ്ങാടി ബാപ്പു മുസ്ലിയാർ ജനങ്ങളുടെ വൈജ്ഞാനിക ദാഹമകറ്റാൻ ഒരു മഹൽ സംരംഭത്തിന് തുടക്കമിട്ടു. 1971 ഏപ്രിൽ 4 അനാഥമക്കൾ അവരുടെ മനസ്സിന്റെ മാണിക്യക്കൊട്ടാരത്തിൽ താലോലിക്കുന്ന വർഷമാണത്. അന്നാണ് ഒരു കാലഘട്ടത്തിന്റെ ഇതിഹാസ പുരുഷൻ, സർവരാലും ആദരിക്കപ്പെടുന്ന മർഹൂം PMSA Pookoya തങ്ങളുടെ മഹനീയ കാർമ്മികത്വത്തിൽ ബാഫക്കി യത്തീംഖാനയുടെ ശിലാസ്ഥാപനം നടന്നത്.